ഒരു പെൺകുട്ടി ഇങ്ങനെ വന്നു, എന്തോ ഭർത്താവുമായിട്ട് ഉടക്കി ടെൻഷൻ അടിച്ച് വന്നതാണ്. ആ ടെൻഷൻ അടിച്ച് വന്നപ്പം ഞാൻ ചോദിച്ചു, അപസ്മാരം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടീൻ്റെ ഉമ്മ പറഞ്ഞ്, ഈ ജനിച്ച് കുട്ടി പിറന്ന കുട്ടിക്കാലത്ത് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അപസ്മാരം ഉണ്ടായിരുന്നു, പനി ഉണ്ടായപ്പോൾ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും പിന്നീട് ഒരിക്കൽ വരുന്നത്, ഇതൊക്കെ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടാണോ ഇവർ വന്നത്? തീർച്ചയായിട്ടും മറ്റ് അപസ്മാരവുമായിട്ട് ഇതിന് ബന്ധമല്ല. മനസ്സിലായില്ലേ? ഇങ്ങനത്തെ കുറേ പോയത്തേക്ക് നിങ്ങൾ പറഞ്ഞു കൊടുങ്ങരുത്. ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നതും നമ്മൾ സാധാരണ കാണുന്ന മറ്റ് അപസ്മാരം പോലെ അല്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, ഫെബ്രൈൽ സീഷർ വരാതിരിക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം അല്ലേ. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഫെബ്രൈൽ സീഷർ, പനി മൂലമുള്ള അപസ്മാരവുമായിട്ടൊരു കുട്ടി വരുന്നു, എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ഈ അപസ്മാരം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനാണ് കൊടുക്കുന്നത്. ഡയസിപ്പം ആണ്.